SHASTRADEEPTHI.
Atom ബോംബിനെ അതിജീവിച്ച ബോൺസായി. ചെറിയ പാത്രങ്ങളിൽ ചെടികളെ വളർത്തുന്ന ജാപ്പനീസ് രീതിയാണ് ബോൺസായി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നന്നായി പരിപാലിച്ചാൽ ഇവ നൂറ്റാണ്ടുകൾ നശിക്കാതെ നിലനിൽക്കുമെന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇറ്റലിയിലെ ക്രിസ്പി ബോൺസായി മ്യൂസിയത്തിലെ ഫിക്കസ് റേറ്റുസ ലിൻ ഇന്നുള്ളവയിൽ ഏറ്റവും പഴക്കമുള്ള ബോൺസായി കണക്കാക്കപ്പെടുന്നത്. ഇത് 1000-ലധികം വർഷങ്ങളായി നിലനിൽക്കുന്നു എന്ന് കരുതപ്പെടുന്നു. ജപ്പാനിലെ മാൻസെയിൻ ബോൺസായി നഴ്സറിയിലെ ജൂണിപ്പർ എന്ന ബോൺസായിക്കും 1000 വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. വലിയ മരത്തിന്റെ ഒരു മിനിയേച്ചർ ആയാണ് ബോൺസായി അറിയപ്പെടുന്നത്. അമേരിക്കയിലെ നാഷണൽ ബോൺസായി ആൻഡ് പെൻജിങ് മ്യൂസിയത്തിൽ ധാരാളം ബോൺസായി മരങ്ങൾ കാഴ്ചക്കാർക്ക് ഒരേ സമയവും കൗതുകവും അത്ഭുതവും സമ്മാനിച്ചുകൊണ്ട് നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നായ വൈറ്റ് പെൻ ബോൺസായി മരത്തിന് 400 വയസ്സ് പ്രായമുണ്ട്. മനുഷ്യ ചരിത്രത്തിലെ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു ഏടിന്റെ കഥ അവയ്ക്ക് പറയാനുണ്ട്. കഥയെന്ന് പറയുമ്പോൾ അതിലൊരു ത്രില്ലർ സിനിമ പോലെ ഉദ്വേഗമുണ്ട്. ഫീൽ ഗുഡ് മൂവി പോലെ മെല്ലെ ഒഴുകുന്ന ഒരു പുഴ പോലെ സന്തോഷത്തിന്റെ നനവുണ്ട്, ഒപ്പം വലിയൊരു സന്ദേശവുമുണ്ട്. വൈറ്റ് പൈൻ ബോൺസായി അവിടെ എത്തിയത് 1976-ൽ അമേരിക്കയുടെ 200-ാം വാർഷികത്തിൽ ജപ്പാനിലെ നിപ്പോൺ ബോൺസായി അസോസിയേഷൻ 53 ബോൺസായി ചെടികൾ അവർക്ക് സമ്മാനിച്ചതിന്റെ ഭാഗമായിരുന്നു. കഥ ഇങ്ങനെയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 1945 ആഗസ്റ്റ് 6-ന് അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിക്കുന്നു. ഏതാണ്ട് 4.5 മൈലുകൾ വരെ അതിന്റെ പ്രകമ്പനം നാശം വിതച്ചു. 1,40,000-ത്തോളം ആൾക്കാർ മരണത്തിന് കീഴടങ്ങി. അവിടെ നിന്നും വെറും 2 മൈൽ അകലെ മസാരു യമാക്കി എന്നയാളുടെ വസതിയിൽ ജനൽ ചില്ലുകൾ പൊട്ടിച്ചിതറി അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പരിക്കേറ്റു. എന്നാൽ ഉയരമേറിയ അദ്ദേഹത്തിന്റെ മതിലിന്റെ ഒരു വശത്ത് നിന്ന തലമുറകളായി പരിപാലിച്ചു വന്ന ബോൺസായി മരത്തിന് ഒരു പോറൽ പോലും ഏറ്റില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് അമേരിക്കയുടെ വാർഷിക നാളിൽ ജപ്പാന്റെ പരമ്പരാഗത ചെടി രൂപങ്ങളായ കുറേ ബോൺസായി മരങ്ങൾക്കൊപ്പം യമാക്കിയുടെ ബോൺസായി കൂടി അമേരിക്കയിലെ ബോൺസായി മ്യൂസിയത്തിൽ ഇടം പിടിച്ചത്. ആറ്റം ബോംബിനെ അതിജീവിച്ച വിശിഷ്ടനായ അതിഥി എന്ന കാര്യം അപ്പോഴും ആരും അറിഞ്ഞില്ല. പിന്നീട് 2001-ൽ മസാരുവിന്റെ 2 കൊച്ചുമക്കൾ അവിടെ കാണാനെത്തിയപ്പോഴാണ് അതിനെപ്പറ്റിയുള്ള വിശിഷ്ട വിശേഷം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അപ്പോഴാണ് മ്യൂസിയത്തിലെ നടത്തിപ്പുകാരൻ പോലും അത് അറിയുന്നത്. തന്റെ മ്യൂസിയത്തിലുള്ള ഈ ബോൺസായി പേർന്നത് 400 വർഷത്തെ ചരിത്രമാണെന്നും ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതിയുടെ ദൃക്സാക്ഷിയും ആണ് എന്നത്. 6 തലമുറകളിലൂടെ കടന്നുവന്ന ആ വൃക്ഷം ഇന്ന് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെയും ജപ്പാന്റെയും ഇടയിലെ സമാധാനത്തിന്റെ ചിഹ്നമായാണ് കണക്കാക്കപ്പെടുന്നത്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, assistant professor, centre for science in society, CUSAT.
SHASTRADEEPTHI.